അപ്പോഴേ സുഹൃത്തുക്കളെ, V R S agro പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റിൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, ക്യാരറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ക്യാരറ്റ് നമ്മൾ നേരത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. സിമെൻറ്റ് ചാക്കിനകത്ത് നമുക്ക് സീറോ കോസ്റ്റിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ഒക്കെ നമുക്ക് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ നല്ലതായിട്ടുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ആ വീഡിയോ കൂടെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, നമുക്ക് എങ്ങനെ ക്യാരറ്റിൻ്റെ തൈ എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം, എങ്ങനെ നമുക്ക് ഉണ്ടാക്കി ആക്കിയെടുക്കാം, നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാമെന്ന് പറയാം. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തെടുത്താൽ നമ്മുടെ ക്യാരറ്റിൻ്റെ തൈയാണ് കേട്ടോ. നോക്കിയാൽ എന്താ പറയുക, നല്ല രീതിയിൽ ആക്കിയെടുത്താൽ നമ്മൾ നേരത്തെ നമ്മളൊരു ചാക്കിനകത്ത് നമ്മൾ ആദ്യം നമ്മളൊരു ചാക്കിനകത്ത് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വേറെ രീതിക്ക് നമ്മൾ ചെയ്തെടുത്തതാണ്. അപ്പോൾ നമ്മൾ ഈ ചാക്കിനകത്താണ് നമ്മൾ ഈ തൈകൾ നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചുമ്മാ ചാക്കിനകത്ത് കൊണ്ടുവച്ച് കൊടുത്താൽ അതൊന്നും പൊടിക്കത്തൊന്നുമില്ല. അത് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കൊടുത്താൽ തന്നെ, നമുക്ക് കൊടുക്കുന്ന പോട്ടി മിക്സ് കറക്റ്റായിട്ട് രീതിക്ക് ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്കത് സിമ്പിളായിട്ട് തന്നെ നമുക്ക് മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് ഇതിനെ മുളപ്പിച്ചെടുക്കാമെന്നാണ് ഇതിൻ്റെ വേറെ പ്രത്യേകത കേട്ടോ. മൂന്നോ നാലോ ദിവസം, കൂടുതലൊന്നും പോവില്ല. ക്യാരറ്റിൻ്റെ ക്യാരറ്റിൻ്റെ എന്ന് പറയുന്ന നേരത്ത് ജീരകത്തിൻ്റെ അത്രയേ ഉള്ളൂ അതിൻ്റെ ആ സീഡിൻ്റെ സീഡ് വരുന്നത് കേട്ടോ. ഇവിടുന്ന് അങ്ങനെ മുളയ്ക്കാൻ ശകലം പ്രയാസമാണ്. എന്നാൽ തന്നെ നമുക്ക് ഈ ഒരു മെത്തേഡിൽ കൂടെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കത് മുളപ്പിച്ച് എടുക്കാമെന്നാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്കത് ക്യാരറ്റ് മുളപ്പിക്കുന്നത് നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ആദ്യം വേണ്ടതെന്ന് പറയുമ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു പിന്നെ ചാക്കാണ് വേണ്ടത് കേട്ടോ. നമ്മൾ ക്യാരറ്റ് നമുക്ക് പിടിപ്പിക്കാൻ വേണ്ടി ഇതുപോലത്തെ ചാക്കാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഗ്രോ ബാഗ് നമ്മൾ ഈ ചാക്ക് എങ്ങനെയാണ് കറക്റ്റായിട്ട് തന്നെ നമ്മൾ സിമെൻറ്റ് ചാക്ക് നമ്മൾ ഗ്രോ ബാഗ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാനേ ഉള്ളൂ. നമ്മൾ ആ സിമെൻറ്റ് ചാക്കിൻ്റെ നാല് നമ്മൾ ആ കോണൊന്ന് മടക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് തുന്നിക്കെട്ടി കൊടുത്താൽ, രണ്ട് സൈഡും തുന്നിക്കെട്ടി കൊടുത്താൽ നമുക്ക് ഗ്രോ ബാഗായി മാറും കേട്ടോ. എളുപ്പം തന്നെ ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഇല്ലാതെ തന്നെ ആദ്യം കുറച്ച് ചരലിടണം കേട്ടോ. ജലാംശം കറക്റ്റ് പോകാൻ കേട്ടോ. നമ്മൾ എല്ലാ വീഡിയോയും പറയുന്നത് കുറച്ച് ചരട്, കുറച്ച് കുറച്ച് ചരലിട്ടാൽ പിന്നെ നമുക്ക് എന്തായാലും നമുക്ക് കൊള്ളാലോ. നമ്മളെ കുറച്ച് പുല്ല് കേട്ടോ, പുല്ല് എന്തെങ്കിലും ആയിട്ട് കുറച്ച് കാർബണിൻ്റെ കണ്ടന്റ് കിട്ടാൻ വേണ്ടിയാണ് നമുക്ക് ഇങ്ങനെ കൊടുക്കുന്നത്. കുറച്ചിതാ നമുക്കുള്ള പുല്ല് തന്നെ കൊടുക്കാം. പുല്ലും ചിമുക്കൊന്നൊരു ഇലയോ ഒക്കെ കൊടുക്കാം. അപ്പോൾ ഇത്രയും കൊടുത്താൽ നമുക്ക് ഇതിനകത്ത് നമുക്ക് പോട്ടി മിശ്രം തയ്യാറാക്കിയെടുക്കാം. നമുക്കുള്ള പോട്ടി മിശ്രം നമുക്ക് അതിനകത്തോട്ട് കൊടുക്കാമേ. പോട്ടി മിശ്രം ചെയ്യുന്നൊരു വീഡിയോ ഒക്കെ നമ്മൾ പലതും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പോട്ടി മിശ്രം നമുക്ക് അതിനകത്തിട്ട് കൊടുക്കും. കുറച്ച് മതി, നമ്മളെ വിത്ത് പാവാനാണ്, മതിയാവും.
അപ്പോഴേ നമ്മളെ ക്യാരറ്റിൻ്റെ വിത്ത് പറഞ്ഞാൽ ഇതേപോലെ നമ്മൾ ഇരിക്കുന്നത് കേട്ടോ. നമുക്കുള്ള ജീരകത്തിൻ്റെ വിത്ത് പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ ക്യാരറ്റിൻ്റെ വിത്ത് കേട്ടോ കണ്ടോ, ഇതാണ് നമ്മളെ ക്യാരറ്റിൻ്റെ ആ വിത്ത് വരുമെന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മളെ ക്യാരറ്റിൻ്റെ വിത്ത് പോകാൻ വേണ്ടി ആദ്യം നമുക്ക് നമ്മളെ ക്യാരറ്റ് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് നട്ടു കൊടുക്കാം കേട്ടോ. ഓക്കെ, ഡയറക്റ്റായിട്ട് നടുക. നമ്മൾ ആ ചെയ്ത നമ്മൾ പോട്ടി മിക്സിനകത്ത് നമുക്കുള്ള ക്യാരറ്റിൻ്റെ വിത്ത് ഇങ്ങനെ നട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കകത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കാമേ. ഉണ്ടോ ഉണ്ട്, ഇങ്ങനെ കുറേശ്ശെയായിട്ട് എങ്ങും പറ്റാത്ത രീതിയിൽ നട്ട് വിട്ട്. പക്ഷേ നമുക്ക് അതായത് ചെറുതായിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ഇളകി കൊടുക്കണം കേട്ടോ. നമുക്ക് ആ കൈ വെച്ച് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇത്രയും ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യത്തെ കുറച്ച് പിന്നെ നമുക്ക് ഒരു പോട്ടി മിക്സ് തയ്യാറാക്കി എടുക്കണം കേട്ടോ. അതിന് ഞാൻ എടുത്തിരിക്കുന്ന പറയുമ്പോൾ കുറച്ച് ചകിരിച്ചോറ് എടുത്തോണ്ട്, നമ്മൾ ചകിരിച്ചോറെന്ന് പറയുന്നത് നമ്മൾ ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറാണ് കേട്ടോ. അതിനായിട്ട് പിന്നെ കുറച്ച് നമുക്കുള്ള പെർലൈറ്റ്, ഓക്സിജൻ കണ്ടന്റ് വേണ്ടി കുറച്ച് പെർലൈറ്റ് കേട്ടോ. അതൊരു വളമല്ല, അത് ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ഓക്സിജൻ കണ്ടന്റിന് വേണ്ടി മാത്രം കൊടുക്കുന്ന ഇതാണ് നമ്മൾ കുറേ. പിന്നെ നമുക്ക് കൊടുക്കാനുള്ളത് നമ്മൾ വേർപിടങ്ങളൊക്കെ പെട്ടെന്നായിട്ട് പിടിക്കാൻ വേണ്ടി കുറച്ച് ബെർമിക്കുലേറ്റ് കേട്ടോ. ആ കുറച്ച് വെർമിക്കുലേറ്റ്. അപ്പോൾ ഇത് നന്നാക്കി നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കതല്ല നമ്മൾ ആ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മൾ വിത്ത് പാവിയ നമ്മളവിടേക്ക് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ കിടന്നങ്ങ് പൊടിച്ചു കൊടുക്കണം കേട്ടോ. ഈ ചകിരിച്ചോറും ഈ പെർലൈറ്റും ഒക്കെ കിടന്നവരങ്ങ് പൊടിച്ചു വരണം കേട്ടോ. ഇത്രയും കൊടുക്കണം എന്താ ഇങ്ങനെ കൊടുക്കണം. നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് ഇത്രയും നമുക്ക് കൊടുത്താൽ പിന്നെ നമുക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്കൊന്ന് ഇങ്ങനെ ഒരു സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതൊന്ന് നന്നാക്കി ചെയ്യുന്നൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണേ. നല്ല രീതിക്ക് തന്നെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് വെള്ളം കറക്റ്റായിട്ട് തന്നെ അതിനകത്ത് കിട്ടുന്ന രീതിക്ക് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്കിതൊന്ന് മൂടി കെട്ടി വെച്ച് കൊടുക്കണം കേട്ടോ. കറക്റ്റായിട്ട് ഇതിൻ്റെ ഇമ്മ്യൂണിറ്റി കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയാണ് നമ്മളതിനൊന്ന് മൂടി കെട്ടിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു മൂന്നാല് ദിവസം നാം ഇങ്ങനെ തന്നെ അത് അന്ന് കെട്ടി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇമ്മ്യൂണിറ്റിയിൽ ഇവരൊന്ന് പൊടിച്ചു കൊടുക്കും കേട്ടോ. നമുക്ക് എല്ലാ വിത്തുകളും നമുക്ക് ഇതേപോലെ തന്നെ പൊടിപ്പിക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ചെറുതായിട്ട് കയറ് ഉപയോഗിച്ച് നമുക്കിങ്ങനെ ഒന്ന് കെട്ടി എടുത്തിട്ട് നമുക്ക് എവിടെയെങ്കിലും നമുക്ക് കാണാനുള്ള സ്ഥലത്ത് നമുക്കത് കൊണ്ടുവച്ച് കൊടുക്കാം. നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. കണ്ടോ, ഇനി ഇവിടെ ഇരുന്ന് അവരങ്ങ് പൊടിച്ചു പോകണം കേട്ടോ. സുഹൃത്തുക്കളെ, നമ്മൾ ആ രീതിക്ക് നമ്മൾ ചെയ്തെടുത്തതാണ് കേട്ടോ. ഇത് നേരത്തെ നമ്മൾ കാണിച്ച നമ്മൾ ക്യാരറ്റ്. അപ്പോൾ ഇതാ നോക്കിയേ, ഇവിടെയൊക്കെ ആ മുളകൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും നമ്മൾ ആ രീതിക്ക് നമ്മൾ കട്ട് ചെയ്ത് തന്നെ ഇങ്ങനെ മൂന്ന് നാല് ദിവസം നമ്മളിങ്ങനെ കെട്ടി വെച്ച് കൊടുത്ത് നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് എടുത്തതാണ് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ തയ്യൊക്കെ എടുത്ത് മാറ്റണം കേട്ടോ. വേറെ പുല്ലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ നമ്മൾ വഴുതനയാണ് കണ്ടോ. ഇത് മുളകാണ്, ഇതൊക്കെ ഉടൻകൊല്ലിയൊക്കെ ആയിട്ടുള്ള മുളകുകളാണ് കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നമുക്ക് എല്ലാ സീഡുകളും മുളപ്പിക്കാവുന്നതാണ് കേട്ടോ.
അപ്പോഴേ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽബട്ടൺ അമർത്തുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇത് നമ്മൾ ഒരു കൂട്ടുകാരൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ എല്ലാവരും തന്നെ ഈ ഒരു രീതിക്കുള്ള കൃഷികൾ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു കണ്ടന്റ് വരുന്നത്. Good bye.